Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 41 മുതൽ 44 വരെയുള്ള വചനങ്ങൾ. ഒരു വിധവയുടെ കാണിക്കയെക്കുറിച്ച് നാം അവിടെ വായിക്കുന്നുണ്ട്. അവൻ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് ജനക്കൂട്ടം ഭണ്ഡാരത്തിൽ നാണയത്തൊട്ടുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു. പല ധനവാന്മാരും വലിയ തുകകൾ നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായൊരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടു. അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്ര വിധവ മറ്റാരെയുംകാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ കർത്താവിൻ്റെ മുൻപിൽ എൻ്റെ ജീവിതത്തെ അവൻ എങ്ങനെ പരിശോധിക്കും, കർത്താവ് എങ്ങനെ എന്നെ കാണുക എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ കാഴ്ചപ്പാടല്ല കർത്താവിൻ്റെ കാഴ്ചപ്പാട്. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം നമുക്ക് കാണാൻ പറ്റും: എൻ്റെ ചിന്തകളല്ലല്ലോ നിങ്ങളുടെ ചിന്തകൾ, എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമെന്ന് സങ്കീർത്തനയിലൂടെ കർത്താവ് പറയാറുണ്ട്. ഉന്നതമായ ചിന്തയുള്ള കർത്താവിൻ്റെ മുമ്പിൽ ഉന്നതമായ ഹൃദയത്തോടെ വ്യാപരിക്കാൻ സ്വർഗം ആവശ്യപ്പെടുന്ന ഒരു വചനഭാഗമാണിത്. ഈശോ വന്ന് ഇരിക്കുന്നത് ഭണ്ഡാരത്തിന് എതിർവശത്ത്. അപ്പോൾ മനഃപൂർവ്വം ഈശോ അവിടെ വന്നിരിക്കുകയാണ്, ഈശോയ്ക്ക് എല്ലാവരെയും ഒന്ന് കാണാൻ. അവൻ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് നോക്കുകയാണ്. ജനക്കൂട്ടം ഭണ്ഡാരത്തെ നാണയത്തൊട്ടുകൾ ഇടുന്നത് മുഴുവൻ ശ്രദ്ധിച്ചു. അപ്പോൾ ആ എല്ലാവരെയും ഒന്ന് പരീക്ഷിക്കാൻ അല്ലെങ്കിൽ ഒന്ന് നിരീക്ഷിക്കാൻ ഈശോ വന്ന് മനഃപൂർവ്വം ഇരിക്കുകയാണ്. നമ്മുടെയും ജീവിതത്തിൽ ഈശോ ചില അവസരങ്ങൾ തരും. അവൻ നമ്മെ നോക്കുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഈശോ കണ്ടോണ്ടിരിക്കുകയാണ്. ഈശോ അവിടെ വന്നിരുന്നപ്പോ ഈ മനുഷ്യർ ഓരോരുത്തരും വന്ന് വലിയ വലിയ തുകകൾ നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായൊരു വിധവ ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടു. ഒത്തിരി പേര് നിരനിരയായി വന്ന് നാണയങ്ങൾ ഇട്ടപ്പോ ഒരു വിധവ മാത്രം 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടു വെച്ചു. ആ ചെമ്പ് നാണയങ്ങൾ ഇട്ടപ്പോൾ യേശു അധരം തുറന്ന് സംസാരിക്കാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം ഓരോ ജോലികളും പ്രവൃത്തികളും സംഭാവനകളും ഡൊണേഷൻസും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിക്കുന്ന ജീവിതങ്ങളാണ് നമ്മുടേത്. അപ്പോൾ ഒന്ന് പയ്യെ പുറകോട്ട് ചിന്തിച്ചു നോക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ യേശുവിനെ ചലിപ്പിക്കുന്നുണ്ടോ, യേശുവിൻ്റെ മനസ്സിനെ തൊടുന്നുണ്ടോ എന്ന് മാത്രം പരിശോധിക്കണം. ഇവിടെ ഈ വിധവ വന്ന് ചെമ്പു നാണയം ഇട്ടപ്പോൾ അതുവരെ സംസാരിക്കാത്ത കർത്താവ് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അവിടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന കർത്താവ് പെട്ടെന്ന് സംസാരിച്ചു. ഒരുപക്ഷെ വലിയ വലിയ ലക്ഷങ്ങളോ ഒക്കെ അത് വീണിട്ടുണ്ടാവാം. ഈശോ ചലിച്ചില്ലല്ലോ, സംസാരിച്ചില്ലല്ലോ, അവൻ ഇരിക്കുക തന്നെയായിരുന്നു. എന്നാൽ ഈശോ സംസാരിച്ചു. ഒരു വിധവ വന്നിട്ട് 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്ര വിധവ മറ്റാരെയും കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. അവൾ ഒന്നും പറഞ്ഞില്ല. ഇത്രയേ ഉള്ളൂ എനിക്കെന്ന് വായുയർത്തി അവൾ പറഞ്ഞില്ല. പക്ഷേ ഈശോ അവളെക്കുറിച്ച് ഒരു കമന്റ് ശിഷ്യരോട് പറഞ്ഞു വെച്ചു. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ യേശുവിനെ സാക്ഷ്യപ്പെടുത്താൻ എന്തുണ്ട്? മറ്റെല്ലാവരെയും വെച്ച് ഈശോ എന്നെ നോക്കുമ്പോൾ എനിക്ക് ഈശോയുടെ മുമ്പിൽ എത്ര ശ്രേഷ്ഠത കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടാവും, ഒരുപാട് ഒരുപാട് സമർപ്പിച്ചിട്ടുണ്ടാവും, ഒത്തിരി ഒത്തിരി എല്ലാവർക്കും ദാനം ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചെയ്ത ഏത് പ്രവൃത്തിയാ എൻ്റെ യേശുവിൻ്റെ മനസ്സിനെ തൊടാൻ പറ്റിയത്, എൻ്റെ യേശുവിനെ സ്വാധീനിച്ചത്? അവിടെയാണ് ജീവിതം വിജയിക്കുകയുള്ളൂ. ഈ ദരിദ്ര വിധവ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്നിട്ട് ഈശോ പറയും, എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിലെ വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. വലിയ വലിയ ആളുകളെക്കുറിച്ച് കർത്താവ് ഒരു വാക്ക് ഉച്ചരിച്ചു, അവർ സംഭാവന കൊടുത്തു. വിധവയെക്കുറിച്ച് കർത്താവ് പറഞ്ഞു, അവൾ നിക്ഷേപിച്ചു. സംഭാവനയ്ക്കും നിക്ഷേപത്തിനും രണ്ടർത്ഥങ്ങളുണ്ട്. അതെനിക്കും നിങ്ങൾക്കും അറിയാം. ഞാനും നിങ്ങളുമൊക്കെ ഒരു ഡൊണേഷൻ കൊടുത്താൽ, സംഭാവന കൊടുത്താൽ, ഒരു സംഘടനയ്ക്ക് കുറച്ച് രൂപ പൈസ കൊടുത്താൽ എനിക്കും നിങ്ങൾക്കും അവർ തിരിച്ചൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് ഒരു കടലാസ് കഷ്ണമാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇട്ട് നഷ്ടപ്പെടുത്തി കളയും. എന്നാൽ നിക്ഷേപിച്ചാൽ, ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്താൽ, ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്താൽ ആ നിക്ഷേപം എനിക്ക് അതേപടി തിരിച്ചു കിട്ടും, പലിശ സഹിതം തിരിച്ചു കിട്ടും. അതാണ് നിക്ഷേപത്തിൻ്റെ പ്രത്യേകത. 2 ചെമ്പുതുട്ടുകൾ പോയത് നിക്ഷേപത്തിലേക്കാണ്, ബാക്കിയുള്ളതൊക്കെ ഡൊണേഷനിലേക്ക് പോയി. മറ്റുള്ളവരെ കാണിക്കാൻ കൊടുത്തതൊക്കെ പേപ്പർ കഷ്ണത്തിൻ്റെ വിലയായി പോയപ്പോൾ നിക്ഷേപത്തിന് വലിയ വില കർത്താവ് കൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇന്നു മുതൽ ഈശോയുടെ മുമ്പിൽ എന്തെങ്കിലും നിക്ഷേപിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. നിക്ഷേപമാണ് കർത്താവിൻ്റെ മനസ്സിനെ ഇളക്കുകയുള്ളൂ.
കർത്താവിൻ്റെ മനസ്സിനെ ചലിപ്പിക്കുകയുള്ളൂ. അവൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളും അവൻ കാണും. കർത്താവ് നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ എന്ത് കൊടുത്തു എന്നതല്ല, നമ്മൾ എത്രമാത്രം ത്യാഗത്തോടെ കൊടുത്തു. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. യേശു നോക്കുമ്പോൾ ഞാൻ എന്ത് കൊടുത്തെന്നല്ല, എത്രമാത്രം ത്യാഗം എനിക്കുണ്ട്. എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞാൻ എന്താണ് കൊടുക്കുക, എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ എനിക്ക് എന്തുണ്ട്? ജീവൻ പണയം വെച്ചും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഒരു വ്യക്തി ആഗ്രഹിച്ചാൽ അതായിരിക്കും എത്ര സുഖ സൗകര്യങ്ങളോടെ യാത്ര ചെയ്ത് ഓരോ കാര്യങ്ങൾ നേടുന്നതിനേക്കാൾ അപ്പുറത്തെന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ യാത്രകളിൽ ചില നിമിഷങ്ങളിലൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, ശുശ്രൂഷയ്ക്ക് വേണ്ടി കോളേജ് വിട്ട് ഇറങ്ങി യാത്ര ചെയ്യുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി 5-6 മണിക്കൂറുകൾ യാത്ര ചെയ്ത് ഓരോ പള്ളികളിൽ ചെന്ന് ഈശോയുടെ വചനം പറയാൻ നിൽക്കുമ്പോൾ എനിക്ക് ഈശോ തരുന്നൊരു കൃപയും, കോളേജിൽ നിന്ന് പള്ളി വരെ കാറിൽ യാത്ര ചെയ്ത് AC ഇട്ട് അവിടെ ചെന്ന് വചനം പറയുമ്പോൾ കിട്ടുന്ന കൃപയും വ്യത്യസ്തമാണെന്ന് സ്വർഗം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കഷ്ടങ്ങളും ത്യാഗങ്ങളും ഏറ്റെടുത്ത് വില കൊടുത്തൊരു കുഞ്ഞു കാര്യം ചെയ്താൽ സ്വർഗം ഒപ്പം നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രമാത്രം ത്യാഗം ഏറ്റെടുത്ത് എൻ്റെ കർത്താവിന് കൊടുക്കാൻ പറ്റും? എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്യാൻ എനിക്ക് പറ്റുമോ? അവിടെ ദൈവം ഇറങ്ങി വരാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മോട് പറയുകയാ, എന്തു കൊടുത്തു എന്നതല്ല, എത്രമാത്രം ത്യാഗത്തോടെ കൊടുത്തു. വിധവ ദാരിദ്ര്യത്തിൽ നിന്ന് മുഴുവനും കൊടുത്തു വെച്ചില്ലേ? പിന്നീട് ഈശോ നോക്കുന്നൊരു കാര്യം കൂടിയുണ്ട്, നിന്റെ കയ്യിൽ എന്ത് മിച്ചമുണ്ട്? നീ കൊടുത്തു കഴിഞ്ഞിട്ട് എന്ത് നിനക്ക് മിച്ചമുണ്ട്? ധനവാന്മാർ വലിയ വലിയ തുക തങ്ങൾക്കുള്ളതിൽ നിന്ന് നിക്ഷേപിച്ചപ്പോ വിധവയ്ക്ക് മിച്ചം പിടിക്കാൻ ഒന്നുമില്ല. മിച്ചം പിടിക്കാൻ ഒന്നുമില്ലാത്തവന്റെ സമ്പത്താണ് യേശുക്രിസ്തു. അതാണ് ഫിലിപ്പി 4:19 വചനം പറയും, എൻ്റെ ദൈവം തൻ്റെ മഹത്വ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. കർത്താവിൻ്റെ സമ്പത്ത് വളരെ വളരെ വലുതാണ് തിരിച്ചറിയുന്നവർക്ക് യേശുവിന് വേണ്ടി സമയം കൊടുക്കാൻ പറ്റൂ, യേശുവിന് വേണ്ടി കഴിവ് കൊടുക്കാൻ പറ്റൂ, യേശുവിന് വേണ്ടി തനിക്കുള്ളത് മുഴുവൻ കൊടുക്കാൻ പറ്റൂ. ഈശോയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഹൃദയം മുഴുവൻ കൊടുക്കുന്നവനെ ഈശോയ്ക്ക് ഏറെ ഇഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ചിന്തയിലുണ്ട് വിശുദ്ധ ഫൗസ്തീന യേശുവിന് വേണ്ടി മുഴുവൻ കൊടുത്തവളാണ്. അവൾക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. ചിലപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, യേശുവിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട്, യേശുവേ നീ എന്തും ചെയ്തു കൊള്ളുക, നീ എടുത്തുകൊള്ളുക എന്ന് പറയുന്ന ആഴപ്പെട്ടൊരു ഹൃദയ അനുഭവത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും വരാൻ പറ്റിയാൽ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ദൈവം ഇറങ്ങി വന്ന് ഒന്നാകുന്ന അനുഭവം. ഇല്ലാത്തവന് കൊടുക്കാൻ ദൈവത്തിന് വന്നേ പറ്റൂ. അവിടെ ശൂന്യതയാ, ഇല്ലായ്മ എന്ന് പറയുമ്പോൾ ശൂന്യതയാ. ശൂന്യത നിറയ്ക്കാൻ കർത്താവിന് വരണം. കാരണം അവന് വേണ്ടി ശൂന്യമാക്കപ്പെട്ട ജീവിതമാ, അവന് വേണ്ടി ശൂന്യമാക്കി വെച്ചിരിക്കുന്ന ജീവിതമാണെങ്കിൽ ആ ശൂന്യത നിറയ്ക്കാൻ സ്വർഗത്തിന് ഇറങ്ങി വന്നല്ലേ പറ്റൂ. അതാണ് യേശുവിൻ്റെ പ്രത്യേകത. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ പിന്നെ ഈശോ നോക്കുന്നൊരു കാര്യമുണ്ട്.
വലിപ്പം ഈശോയ്ക്ക് വലുതല്ല. ഈശോയ്ക്ക് വേണ്ടത് സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ വലിപ്പം എത്ര വലുതാണ് എൻ്റെ ജീവിതത്തിൽ, അത് മാത്രം നോക്കിയാണ് യേശു എൻ്റെ അടുക്കലേക്ക് വരിക. ഇവിടെ ധനവാന്മാർ കൊണ്ടുപോയി ദേവാലയത്തിലിട്ടപ്പോൾ സ്നേഹത്തിൻ്റെ വലിപ്പമൊന്നും ഈശോ കണ്ടില്ല. അവർക്കിടേണ്ടത് കൊണ്ട് ഇട്ടു, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാണിക്കാൻ ഇട്ടു. എന്നാൽ വിധവ അങ്ങനെയല്ല. വിധവയ്ക്കറിയാം എല്ലാറ്റിനും അപ്പുറത്ത് എൻ്റെ ദൈവം, അവനോടുള്ള സ്നേഹമാണ്. സ്നേഹമുള്ളിടത്ത് കൊടുക്കുന്ന സമ്മാനത്തിൻ്റെ വില ആരും നോക്കാറില്ലല്ലോ. സ്നേഹമില്ലെങ്കിൽ അതിൻ്റെ വില ചിലപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. സ്നേഹത്തോടെ കൊടുത്തൊരു സമ്മാനത്തെക്കുറിച്ച് പിന്നീട് ഒരിക്കൽ പോലും നാം ഓർമ്മിപ്പിച്ച് പറയാറില്ല. നിങ്ങൾക്ക് ഞാനത് മേടിച്ച് തന്നില്ലേ, നിങ്ങൾക്ക് ഞാനത് ചെയ്തു തന്നില്ലേ, ഒരിക്കലും പറയില്ല. സ്നേഹമുള്ളിടത്ത് കണക്കുകളില്ല, സ്നേഹമുള്ളിടത്ത് കണക്ക് കൂട്ടലുകളുമില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ പൂർണ്ണമായൊരു ബന്ധമുണ്ട്, അവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടെടുക്കാം, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കാം. ഒരു പങ്കുവെക്കലിൻ്റെ ആഴം കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ച് വെക്കുന്നുണ്ട്. നമ്മൾക്ക് കാണാൻ പറ്റും മത്തായി സുവിശേഷം 6-ാം അധ്യായം 21-ാമത്തെ വചനം. നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിന്റെ ഹൃദയവും. നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിന്റെ ഹൃദയവും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു, മകള് അമേരിക്കയിലാണ്, അവൾക്ക് 5 വർഷം വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊന്നുമില്ല, ഒന്ന് പ്രാർത്ഥിക്കണേ. 5 വർഷമായി അവിടെ ടെക്സാസിൽ ചെന്നിട്ട് ജോലിയൊന്നുമില്ല, പ്രാർത്ഥിക്കണം. പഠിച്ച് നേഴ്സായിട്ട് നല്ല മിടുക്കിയായി പഠിച്ച് പെൺകുട്ടി വിവാഹം കഴിച്ച് അവിടെ ചെന്നിട്ട് ജോലിയൊന്നുമില്ല, കുഞ്ഞുങ്ങളില്ല. കാരണമറിയില്ലാതെ അമ്മ സങ്കടപ്പെടുകയാ, വിളിക്കുകയാ. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പ്രാർത്ഥിക്കാൻ ഒട്ടും സമയമില്ലാത്തൊരു ജീവിതം, വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു, അവരുടെ വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് കുറവുള്ളതായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. ഉടനെ ആ മകള് എന്നോട് പറയുകയാ, സിസ്റ്ററെ, അവൾ കത്തോലിക്കയായിരുന്നു. കത്തോലിക്കയായിരുന്നിട്ട് അവൾ വിവാഹം കഴിച്ചു പോയത് മറ്റൊരു വ്യക്തിയെ. അവിടെ ചെന്നപ്പോ അവൾ പ്രാർത്ഥിക്കുന്നേയില്ല, പ്രാർത്ഥന വേണ്ടെന്നാ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഇപ്പോൾ 5 വർഷമായും കുഞ്ഞുങ്ങളില്ല, ജോലിയില്ല, അവൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ പറഞ്ഞു വെക്കുക, അവൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, യേശുവിനെ അകന്നു മാറ്റി നിർത്തിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അവർ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ എത്രമാത്രം സ്വർഗം അവരുടെ ശൂന്യത നിറയ്ക്കാൻ ഇറങ്ങി വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സ്നേഹമില്ലെങ്കിൽ ആ ശൂന്യതയിലേക്ക് ഇറങ്ങി വരാൻ സ്വർഗത്തിന് പറ്റില്ല. പണം കൊണ്ട് നമുക്ക് ശൂന്യത നിറയ്ക്കാൻ പറ്റും, പക്ഷെ അതൊന്നും സംതൃപ്തി തരുന്നതായിരിക്കില്ല. ഒത്തിരി ഒത്തിരി ആളുകളെ ചുറ്റും നിർത്തി പാർട്ടികളിൽ മാറി മാറി ആസ്വദിച്ചാൽ കുറച്ചു നേരത്തേക്ക് ശൂന്യതയെ നിറയ്ക്കാൻ പറ്റും. എന്നാൽ അതും താൽക്കാലികം മാത്രമാണ്. സ്നേഹമുള്ളിടത്ത് സ്നേഹത്തിൻ്റെ വലിപ്പം നോക്കി ശൂന്യത നിറയ്ക്കാൻ ഇറങ്ങി വരുന്ന ഒരീശോ നമ്മുടെ കൂടെയുണ്ട്. പിന്നെ ഈശോയുടെ മറ്റൊരു പ്രത്യേകത, അസാധ്യ കാര്യങ്ങളൊന്നും ഈശോ നമ്മോട് ആവശ്യപ്പെടില്ല.
ഈ വിധവയുടെ കാണിക്കയുടെ വചനഭാഗം വായിക്കുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്, അസാധ്യമായി ഒരു കാര്യം ഈശോ ആവശ്യപ്പെടുകയില്ല. എൻ്റെ കഴിവനുസരിച്ച് എനിക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാൻ പറ്റണം. ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയോട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നീ പള്ളിയിൽ പോയി ഇരിക്കണം എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്. അത് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ 24 മണിക്കൂറിൽ കർത്താവിന് കൊടുക്കാൻ ഒരു 20 മിനിറ്റ്, ഒരു 25 മിനിറ്റ് മാറ്റിവെക്കാൻ അവനില്ല എങ്കിൽ അവൻ്റെ ജീവിതത്തിന് എത്രമാത്രം ദൈവകൃപ കടന്നു വരുമെന്ന് നാം ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അസാധ്യങ്ങൾ ആവശ്യപ്പെടാത്ത കർത്താവ് ഒരു കാര്യം ആവശ്യപ്പെടും, നിന്റെ കഴിവനുസരിച്ച് നീ ചെയ്തുകൊണ്ടിരിക്കണം. വീണ്ടും ഈശോയുടെ മറ്റൊരു കാര്യമാണ്, ഞാൻ എന്ത് കൊടുക്കുന്നോ അതിൻ്റെ ഇരട്ടി യേശു വർദ്ധിപ്പിച്ചു തരും. ഞാൻ എന്ത് കൊടുക്കുന്നോ അതിൻ്റെ ഇരട്ടിയാണ് യേശു എനിക്ക് തരിക. അത് യേശുവിൻ്റെ പ്രത്യേകതയാണ്. കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം. 5 അപ്പം യേശുവിൻ്റെ കരങ്ങളിലേക്ക് എടുത്തു വെച്ചപ്പോൾ 5000 പേർക്ക് തൃപ്തരാക്കി ഈശോ മാറ്റിയെങ്കിൽ വർദ്ധിപ്പിക്കാനല്ലാതെ ഒന്നും വെട്ടിക്കുറയ്ക്കാൻ ഈശോയ്ക്ക് അറിയത്തില്ല. ഒന്നും വെട്ടിക്കുറയ്ക്കുന്ന ഒരു ഈശോയല്ല നമ്മുടെ കൂടെയുള്ളത്. കാരണം സ്വർഗത്തിലെ വലിയ സമ്പന്നതയിൽ നിന്ന് ഇല്ലായ്മയിലേക്ക് ഇറങ്ങി വന്നവന് കൊടുക്കാനേ അറിയത്തുള്ളൂ. ഒന്നും കടം മേടിക്കാൻ അറിയില്ല, ആരെയും കടക്കാരനാക്കാൻ അറിയില്ല. അവന് തരാൻ മാത്രം അറിയാവുന്നവനാ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ എൻ്റെ ഇല്ലായ്മയെ വർദ്ധിപ്പിക്കാൻ യേശുക്രിസ്തു വരും. അവൻ ആരിൽ നിന്നും ഒന്നും കടമെടുക്കില്ല, നമ്മളെ കടക്കാരൊട്ടാക്കത്തുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റാനോ എന്നെ കടം കൊടുത്ത് കടം കൊടുത്ത് കടക്കാരനാക്കി കടക്കാരിയാക്കി മാറ്റാനുമല്ല സ്വർഗം ആവശ്യപ്പെടുക. തരാനറിയുന്നവൻ, എനിക്ക് വേണ്ടി ശൂന്യമാക്കപ്പെട്ടവൻ, അവൻ്റെ മുഴുവൻ സമ്പത്തും എനിക്ക് തരുന്ന കർത്താവ്. ആ കർത്താവിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ എൻ്റെ സമ്പന്നത എവിടെയാ? ഒരുപക്ഷെ പണത്തിൽ ഞാൻ സമ്പന്നനാകാം, ഒരുപക്ഷെ സ്നേഹത്തിൽ സമ്പന്നനായിരിക്കാം ഞാൻ, ഒരുപക്ഷെ കഴിവിൽ ഞാൻ സമ്പന്നനായിരിക്കാം. എൻ്റെ സമ്പത്ത് എവിടെയുണ്ടോ അത് പങ്കുവയ്ക്കാനും അത് കൊടുക്കാനും യേശുവിന് വേണ്ടി ചെലവഴിക്കാനും ഞാനും നിങ്ങളും തയ്യാറാകുമ്പോൾ അതിനെ വലുതാക്കാൻ യേശുക്രിസ്തുവിന് പറ്റും. ചെറുതുകൊണ്ടേ വലുതാക്കാൻ പറ്റൂ. വലുതിനെ വീണ്ടും വീണ്ടും വലുതാക്കാൻ യേശുക്രിസ്തുവിന് അറിയില്ല. കാരണം അത് വലുതാണ്, അതിനെ വീണ്ടും വലുതാക്കേണ്ട ആവശ്യമില്ല. എവിടെ ചെറുതായിരിക്കുന്നോ അവനെ വലുതാക്കും. അതുകൊണ്ട് കൊച്ചുത്രേസ്യ പറഞ്ഞു, ഞാൻ എൻ്റെ ഈശോയുടെ കയ്യിലെ ചെറിയ കുഞ്ഞാ. ചെറിയ കുഞ്ഞായതുകൊണ്ട് കൊച്ചുത്രേസ്യ ലോകത്തിൽ സഭയിൽ വേദപാരംഗതിയായി, വലിയവളായി. ഒരു ഡോക്ടറേറ്റും ഇല്ലാത്തവൾ, വലിയ പാണ്ഡിത്യമില്ലാത്തവൾ, തിയോളജി പഠിക്കാത്തവൾ, മിഷൻ ദേശങ്ങളിലേക്ക് പോകാത്തവൾ, 24 വയസ്സ് വരെ മഠത്തിൻ്റെ അകത്തളങ്ങളിൽ ആ മഠത്തിൻ്റെ അകത്ത് മാത്രം ഇരുന്ന ഒരു കൊച്ചു കന്യക സഭയിൽ വേദപാരംഗത. ചെറുതായാൽ അവരെ വലുതാക്കാൻ ഈശോയ്ക്ക് പറ്റും. എത്രമാത്രം ചെറുതാകുന്നോ അത്രമാത്രം വലിപ്പം തരാൻ ഒരു സ്വർഗം എൻ്റെയും നിങ്ങളുടെയും കൂടെയുണ്ടെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ കാണുന്ന മറ്റൊരു കാര്യമുണ്ട്. തന്നെ തന്നെ യേശുവിന് കൊടുക്കുക. സമർപ്പണമെന്നും കാഴ്ചവെപ്പെന്നും ഒക്കെ പറയുമ്പോൾ തന്നെ തന്നെ യേശുവിന് കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റണം. എന്നെയും നിങ്ങളെയും കൊടുക്കുക എന്ന് പറയുമ്പോൾ കർത്താവെ നീ എടുത്തോ എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാവരും കൂടി കുടുംബം ഒന്നാകെ പള്ളിയിൽ പോയിരിക്കുന്നു എന്നല്ല, അതല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് എൻ്റെ ഹൃദയത്തിൽ ഒരു സ്ഥാനം എൻ്റെ ഈശോയ്ക്ക്, എൻ്റെ ജോലി മേഖലകളിൽ ഒരു സ്ഥാനം എൻ്റെ ഈശോയ്ക്ക്, ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും എൻ്റെ ഈശോയുള്ള ഓർമ്മ. നമുക്കറിയാൻ പറ്റും, പഴയ നിയമത്തെ രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ ഒരു വിധവയുടെ അടുക്കലേക്ക് ഏലീശ പ്രവാചകൻ കടന്നു ചെല്ലും. പ്രവാചകൻ കടന്നു ചെല്ലുമ്പോൾ വിധവയോട് പ്രവാചകൻ ആവശ്യപ്പെടും, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരണം. അപ്പോൾ വിധവ പറയും, വലിയ ക്ഷാമമാണിവിടെ, ഒന്നുമില്ല, അല്പം മാവ് മാത്രമേ ഇരിപ്പുള്ളൂ, അതുകൊണ്ട് വിറകെടുത്തു കൊണ്ടുവന്ന് അപ്പം ചുട്ട് ഞാനും എൻ്റെ മോനും കഴിച്ച് മരിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രവാചകൻ പെട്ടെന്ന് പറയും, ആ അപ്പം ചുട്ടിട്ട് ആദ്യം നീ എനിക്ക് തരിക, ആദ്യം നീ എനിക്ക് കൊണ്ടുവന്നത് തരിക എന്ന് പറയും. അദ്ദേഹത്തിന് ആദ്യം ആ വിധവ അപ്പമുണ്ടാക്കി തൻ്റെ മോന് കൊടുക്കേണ്ട അപ്പം കൊണ്ടുപോയി ദൈവപുരുഷനായ എലീശയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ ആ ദേശത്ത് മുഴുവൻ ക്ഷാമമുണ്ടായപ്പോൾ വിധവയുടെ കുടുംബത്തെ സ്വർഗം വലുതാക്കി സംരക്ഷിച്ചെന്ന് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ ഞാനും നിങ്ങളും വായിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ താളുകൾ മറിച്ചു മറിച്ചു നോക്കുമ്പോൾ എല്ലായിടത്തും സമൃദ്ധി മാത്രം. നമുക്കറിയാം, പഴയ നിയമ ജനതയുടെ യാത്രയിൽ മന്ന പൊഴിച്ച ദൈവം താഴേക്ക് സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമുള്ളിടത്തോളം ആവുന്നത്രോളം എടുത്തോളാൻ സ്വർഗം പറയുക. എല്ലാവരും അഞ്ചെന്നെടുക്കാൻ പറഞ്ഞിട്ടില്ല. ഇഷ്ടമുള്ളിടത്തോളം കയ്യിൽ കൊള്ളാവുന്നിടത്തോളം വാരിപ്പെറുക്കിയെടുക്കാൻ ആവശ്യപ്പെടുന്ന കൽപ്പിക്കുന്ന ഒരു ദൈവം. പാറയിലടിച്ച് ജലം കൊടുത്തപ്പോൾ ആ ജലത്തിന് ഒരു ഗ്ലാസ് വെള്ളമല്ല കർത്താവ് കൊടുത്തത്. അവർക്കെല്ലാം ആവോളം ആവോളം ഭക്ഷിക്കാൻ. നമ്മളൊക്കെ യേശുവിനെ തേടി ഒരു യാത്ര നടത്തിയാൽ, യേശുവിൻ്റെ ഒപ്പം ഒരു യാത്ര നടത്തിയാൽ, യേശു വിലപ്പെട്ടതെന്ന് കണ്ടൊരു യാത്ര നടത്തിയാൽ ആ യേശു എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംതൃപ്തിയുടെ ഒരു ജീവിതം തരുമെന്ന് സ്വർഗം നമ്മളെ പഠിപ്പിക്കുന്ന വചനഭാഗമാണ് വിധവയുടെ കാണിക്ക. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ കണ്ണുകൾ എന്നെ കാണുന്നില്ലേ? യേശുവിൻ്റെ കണ്ണുകൾ നിങ്ങളെ കാണുന്നില്ലേ? അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇന്നില്ലായ്മയിൽ നിൽക്കുന്ന വ്യക്തികളുണ്ടോ? ഒന്ന് പങ്കുവയ്ക്കാൻ തയ്യാറായിക്കൊള്ളൂ. ഈശോ അനുഗ്രഹിക്കാൻ തുടങ്ങും. നമുക്കറിയാൻ പറ്റും, എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. ഒരു സ്ഥലത്ത് പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളിക്ക് എന്തെങ്കിലും കൊടുക്കണം. അദ്ദേഹത്തിന് ഒന്നും തന്നെയില്ല. ലക്ഷങ്ങൾ കടബാധ്യതയുള്ള മനുഷ്യൻ, ഏകദേശം 32 ലക്ഷത്തോളം രൂപ കടബാധ്യതയുള്ള മനുഷ്യൻ. അച്ഛൻ പറഞ്ഞ്, എന്തെങ്കിലും ജോർജിന് പറ്റുന്നത് തരണം കേട്ടോ, പള്ളിക്ക് വേണ്ടിയല്ലേ. അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഞാൻ തരാം.
വീട്ടുകാരുമായി ആലോചിച്ചപ്പോൾ അവൾ പറഞ്ഞു, നമുക്കൊരു 50,000 കൊടുക്കണ്ടേ? 5,000 പോലും എടുക്കാനില്ലാത്ത കുടുംബം 50,000 കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മൂത്ത മോൾ നേഴ്സിംഗ് കഴിഞ്ഞിറങ്ങിയിട്ടേയുള്ളൂ. അവൾക്കടുത്ത് പഠിക്കാൻ പോകണമെന്ന ആഗ്രഹം. ഒന്നുമില്ലാ നിൽക്കുമ്പോൾ, ജീവിതത്തിന് നടുവിൽ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്ക് ആരോടെങ്കിലും മേടിച്ച് എത്രയും പെട്ടെന്ന് പള്ളിക്ക് കൊടുക്കാനുള്ളത് കൊടുത്തേക്കാം. അങ്ങനെ ഭാര്യയുടെ നിർബന്ധപ്രകാരം ഒരു വ്യക്തിയോട് കടം മേടിച്ച് 50,000 കൊടുക്കുമ്പോൾ 15-ാം ദിവസം വീട്ടിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരും. ഒരു സിസ്റ്റർ ആൻറ്റിയുടെ ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് ഈ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വിദേശത്തേക്ക് പോകും. ഏറെ 6 മാസം കഴിയുമ്പോൾ ആ കുഞ്ഞിനവിടെ മറ്റൊരു ജോലി കൊടുത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നോട്ടുകൾ വീട്ടിലേക്ക് വരുമ്പോൾ കുടുംബത്തെ ദാരിദ്ര്യം അകറ്റപ്പെടുന്നൊരു അനുഭവം എനിക്കറിയാം പ്രിയപ്പെട്ടവരെ. അതാണ് നമ്മുടെ സ്വർഗം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. എൻ്റെയും നിങ്ങളുടെയും തമ്പുരാൻ ആരെയും കാണാതിരിക്കുന്നവനല്ല. യേശുവിന് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ യേശു ചെയ്യുന്ന വലിയ കാര്യങ്ങൾ ഓരോ ജീവിതങ്ങളിലും തിരിച്ചറിയാൻ പറ്റും. ഓരോ വ്യക്തി ജീവിതങ്ങളിലും യേശു അത് ചെയ്തു കൊടുക്കുന്നത് കാണും. കിട്ടുന്ന സമയത്തൊക്കെ യേശുവിന് വേണ്ടി അധ്വാനിക്കുന്ന ചില യുവജനങ്ങളെ ഞാൻ കാണാറുണ്ട്. കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്ന യുവജനങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു യുവാവിനോട് പങ്കുവെച്ചത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഒരു പള്ളിയിൽ ധ്യാനം ചെയ്യാൻ ആഗ്രഹിച്ച് ധ്യാനഗുരുക്കന്മാരെ വിളിക്കാൻ അദ്ദേഹം പലരോടും ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു ധ്യാനഗുരു ഡേറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പള്ളിയിൽ കുറച്ചു പേര് ഒരു വിധത്തിലും ആ ധ്യാനം നടത്താൻ സമ്മതിക്കില്ല. ഈ യുവാവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് അകന്നു നിന്നാലോ എന്ന് ആദ്യം ഒരു ചിന്ത. ആദ്യം പള്ളിയിൽ നിന്ന് അകന്നു നിൽക്കാൻ ചിന്തിച്ചിട്ട് അദ്ദേഹം വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കർത്താവ് ഒരു സന്ദേശം കൊടുക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യുക, നീ പ്രാർത്ഥിച്ചു, നീ മുട്ട നിന്നു, ഈ സമയം കൊണ്ട് ആ പള്ളിയിൽ ആര് എതിർത്ത് നിന്നോ ആ മനുഷ്യൻ ആ പള്ളിയിലെ എല്ലാ ഇടവക്കാരോടും ചെന്ന് പറഞ്ഞു, ഈ ധ്യാനത്തിന് നിങ്ങൾ ആരും പോകരുത്. അപ്പോൾ ഈ യുവാവും വേറെ 2 യുവാവും കൂടി ചേർന്ന് അച്ഛൻ്റെ അനുമതിയോടെ വലിയ സ്റ്റേജൊക്കെ കെട്ടി കസേരകളൊക്കെ വാടകയ്ക്കെടുത്ത് കാത്തിരിക്കുകയാണ്. ആരും പോകരുത് ഈ ധ്യാനത്തിന് എന്ന് പറഞ്ഞ് ഇടവകളിലോളം ഓരോ വീടുകളും കേടിയിറങ്ങി പറഞ്ഞപ്പോൾ സങ്കടവും വേദനയും കൊണ്ട് രാത്രി മുഴുവൻ മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, ദൈവജനത്തെ കൂട്ടിക്കൊണ്ടുവരണം. ധ്യാനത്തിന് വേണ്ടി ധ്യാനഗുരു സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ ആരുമില്ലാതിരിക്കുന്ന ഓർക്കുമ്പോൾ വേദന. ഒത്തിരി പ്രാവശ്യം ചോദിച്ച് ചോദിച്ച് കിട്ടിയൊരു ഡേറ്റ് ഈ യുവാവിൻ്റെ സങ്കടത്തിൻ്റെ മുമ്പിൽ സ്വർഗം കനിഞ്ഞൊരു ദിവസം ഞാൻ കണ്ടു. 2 ആഴ്ചകൾക്ക് മുമ്പ് ആ മകൻ എന്നോട് പങ്കുവെച്ചതാ, സിസ്റ്ററെ, ഇട്ട കസേരകളോ ആ ഹോളോ നിറഞ്ഞ് ആ റബ്ബർ തോട്ടം മുഴുവൻ ആളുകൾ വന്ന് നിറഞ്ഞു നിൽക്കുന്നത് കണ്ട് ഞാൻ മാറി നിന്ന് കരഞ്ഞു. എന്നെ പുച്ഛിച്ച് തള്ളിയ ആ മനുഷ്യൻ എൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, മോനെ, നിന്റെ ജീവിതം വളരെ വിലപ്പെട്ടതാ, എനിക്ക് തെറ്റിപ്പോയി, നമുക്ക് ഇനിയും ആളുകളെ വിളിച്ചുകൂട്ടി വചനം പറഞ്ഞു കൊടുക്കണം.
ഒരു മനുഷ്യൻ, ഒരു യുവാവ് യേശുവിന് വേണ്ടി അല്പസമയം, ഒരു രാത്രി മാറ്റിവെച്ചതേ ഉള്ളൂ. ഒറ്റ രാത്രി അത് യേശുവിന് വേണ്ടി മാറ്റിവെച്ചതാ. യുവാവിന് കിടന്നുറങ്ങാം, അവന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒറ്റ രാത്രി യേശുവിന് വേണ്ടി അവൻ മാറ്റിവെച്ചപ്പോ അവന് വേണ്ടി മാറ്റിവെക്കാൻ കർത്താവ് തൻ്റെ മാലാഖമാരെ മാറ്റിവെച്ചു, ദൂതന്മാരെ പറഞ്ഞയച്ചു. ദേശം മുഴുവൻ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിന് വേണ്ടി ജീവിക്കാൻ ആര് തയ്യാറാകുന്നോ അവൻ്റെ ജീവിതത്തിലേക്ക് സ്വർഗം ഇരട്ടിപ്പുകൾ തരും. ഒന്നും കുറച്ച് കളയില്ല, ഒന്നും കുറച്ച് കളയാൻ അറിയില്ല. യേശുവിൻ്റെ കണ്ണുകൾ എന്നെ നോക്കിയിരിക്കുകയാ. ഈ തിരുമുമ്പിൽ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, വിധവയുടെ കാണിക്ക നമ്മൾ വായിച്ചു പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇരട്ടിപ്പുകൾ തരുന്ന, എന്നെയും നിങ്ങൾക്കും എല്ലാം തരുന്ന ആ കർത്താവിനെ കണ്ട് അവന് കൊടുക്കാൻ എൻ്റെ ജീവിതത്തിൽ എന്തുണ്ട് എന്ന് ചിന്തിക്കട്ടെ. എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും എൻ്റെ ഈശോയുടെ മനസ്സിളക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ ചിന്തിക്കട്ടെ. ഈശോയുടെ മുമ്പിൽ ഒരു മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, അങ്ങയുടെ തിരുമുമ്പിൽ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുമ്പോൾ എന്നെ നീ കാണുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഇല്ലായ്മകളും നീ കാണുന്നുണ്ട്. എൻ്റെ എല്ലാ അവസ്ഥകളും നിനക്കറിയാം. ഈശോയെ, എൻ്റെ ഓരോ പ്രവൃത്തികളും നിൻ്റെ ഹൃദയത്തെ തൊടുന്നതാക്കി മാറ്റാൻ, നിനക്ക് വേണ്ടി ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങൾ ആത്മാർത്ഥതയോടെ ജീവിക്കാൻ എനിക്ക് സാധിക്കട്ടെ ഈശോയെ. എവിടെയെങ്കിലുമൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്ന് യേശുവിന് ഏറ്റവും പ്രധാനപ്പെട്ടതായി യേശുവിനെ കണ്ട് അങ്ങേക്ക് സമർപ്പിക്കാൻ എൻ്റെ കഴിവും എൻ്റെ ആരോഗ്യവും എൻ്റെ സമയവും എല്ലാം സമർപ്പിക്കാൻ ഒരു കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.